ടി ട്വന്റി ക്രിക്കറ്റിൽ ഇരുന്നൂറ് റൺസ് ഇപ്പോഴൊരു ബാലികാറാമലയൊന്നുമല്ല. കഴിഞ്ഞ I P എല്ലിന് ശേഷം കുട്ടി ക്രിക്കറ്റിൽ അതിവിദൂര ഭാവിയിൽ തന്നെ മുന്നൂറ് എന്ന മാന്ത്രിക സംഖ്യ പിറക്കുമെന്ന് ആരാധകരും cricket വിശാരദരുമൊക്കെ ഒരേ സ്വരത്തിൽ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എട്ട് തവണയാണ് I P L പതിനേഴാം എഡിഷനിൽ ടീം സ്കോർ ഇരുന്നൂറ്റി അൻപത് കടന്നത്. ഫൈനലിസ്റ്റുകളായ ഹൈദരാബാദിന്റെ മിന്നലാട്ടങ്ങൾ ഇക്കുറി തന്നെ മുന്നൂറ് റൺസ് പിറക്കുമെന്ന് പലപ്പോഴും തോന്നിച്ചു. എന്നാൽ കമ്മിൻസിനും സംഘത്തിനും ഇരുന്നൂറ്റി എൺപത്തിയേഴ് വരെയേ എത്താനായുള്ളൂ. ടി ട്വന്റി ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ റൺ ചേസും കണ്ടത് കഴിഞ്ഞ I P എല്ലിലാണ്. നിലവിലെ I P L ചാമ്പ്യന്മാരായ കൊൽക്കത്തക്കെതിരെ പഞ്ചാബ് നേടിയത് ചരിത്ര ജയമായിരുന്നു. കൊൽക്കത്ത ഉയർത്തിയ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യമാണ് പഞ്ചാബ് പിന്തുടർന്ന് മറികടന്നത്. I P L അവസാനിക്കും മുമ്പേ ടി ട്വന്റി ലോകകപ്പിൽ പിറക്കാനിരിക്കുന്ന റൺമലകളെക്കുറിച്ചായി cricket ലോകത്തെ ചർച്ചകൾ മുഴുവൻ. I P എല്ലിൽ വെടിക്കെട്ട് പ്രകടനം പുറത്തെടുത്ത ബാറ്റർമാരൊക്കെ തങ്ങളുടെ ദേശീയ ടീമുകൾക്കായും ഈ പ്രകടനം തുടർന്നാൽ വീണ്ടും കൂറ്റൻ സ്കോറുകൾ പിറക്കുമെന്ന് ആരാധകർ മനസ്സിലുറപ്പിച്ചു. എന്നാൽ ലോകകപ്പിലെത്തിയപ്പോൾ കഥ മാറി. ഇതുവരെ ലോകകപ്പിൽ ടീം സ്കോർ ഇരുന്നൂറ് കടന്നത് ഒറ്റത്തവണ മാത്രം. അട്ടിമറികൾ തുടക്കത്തിയായ ലോകകപ്പിൽ ഇത്തിരി കുഞ്ഞന്മാരൊക്കെ വമ്പൻ ടീമുകളെ വിറപ്പിച്ചു. കഴിഞ്ഞ ദിവസം നെതർലാൻഡ്സ് ഉയർത്തിയ നൂറ്റിനാല് റൺസ് വിജയലക്ഷ്യം മറികടക്കാൻ ദക്ഷിണാഫ്രിക്ക എടുത്തത് പത്തൊമ്പത് ഓവർ. മൂന്ന് റൺസ് എടുക്കുന്നതിനിടെ മൂന്ന് ബാറ്റർമാരെ കൂടാരം കയറ്റി ഓറഞ്ച് പട ഒരു ഘട്ടത്തിൽ പ്രോട്ടീസിനെ ഞെട്ടിച്ചിരുന്നു. ദക്ഷിണാഫ്രിക്കക്കെതിരെ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ ശ്രീലങ്ക കൂടാരം കയറിയത് വെറും എഴുപത്തിയേഴ് റൺസിന്. വിജയം പിടിക്കാൻ ദക്ഷിണാഫ്രിക്ക എടുത്തത് പതിനാറ് ഓവർ. ടി ട്വന്റി ലോകകപ്പിൽ ആദ്യമായി അഫ്ഗാനിസ്ഥാൻ ന്യൂസിലൻഡിനെ അട്ടിമറിക്കുന്നതും cricket ലോകം കണ്ടു. അഫ്ഗാൻ ഉയർത്തിയ നൂറ്റി അൻപത്തി ഒൻപത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ കിവീസ് കൂടാരം കയറിയത് വെറും എഴുപത്തിയഞ്ച് റൺസിനാണ്. അഫ്ഗാൻ ബോളർമാരുടെ നിറഞ്ഞാട്ടം കണ്ട പോരാട്ടത്തിൽ ഫസലുൽ ഹക്ക് ഫാറൂഖിയും റാഷിദ് ഖാനും നാല് വിക്കറ്റ് വീതം പിഴുതു. ഉഗാണ്ടക്കെതിരെ ഫസലുൽ ഹക്ക് ഫാറൂഖി ഒൻപത് റൺസ് വഴങ്ങി അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയതും ഇതിനോടൊപ്പം ചേർത്ത് വായിക്കണം. ടി ട്വന്റി ലോകകപ്പിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ചെറിയ സ്കോർ പിറന്നതും ഈ ലോകകപ്പിൽ തന്നെയാണ്. വിൻഡീസിനെതിരെ ഉഗാണ്ട പുറത്തായത് വെറും മുപ്പത്തിയൊൻപത് റൺസിന്. ഇന്ത്യ അയർലൻഡ് മത്സരത്തിൽ india വിജയിച്ചെങ്കിലും സ്കോർ കണ്ടെത്താൻ ബാറ്റർമാർ ഏറെ പ്രയാസപ്പെടുന്നത് കണ്ടു. ആ മത്സരത്തിൽ ആകെ പിറന്നത് തൊണ്ണൂറ്റിനാല് ഡോട്ട് ബോളുകളാണ്. ആറ് പന്തുകൾ കൂടി ബാറ്റർമാർ പാഴാക്കിയിരുന്നെങ്കിൽ ഒരു ഡോട്ട് ബോൾ സെഞ്ചുറി തന്നെ മത്സരത്തിൽ പിറക്കുമായിരുന്നു. ഇതിൽ ഇന്ത്യൻ ടീമിന്റെ സംഭാവന മുപ്പത്തി ആറ് ഡോട്ട് ബോളുകളായിരുന്നു. അതായത് ഒരു ടി ട്വന്റി മത്സരത്തിലെ ഇന്ത്യൻ ഇന്നിംഗ്സിൽ ആറ് ഓവർ റണ്ണൊന്നുമില്ലാതെ പോയെന്ന്. പലപ്പോഴും പന്തിന്റെ ഗതി പോലും മനസ്സിലാക്കാനാകാതെ ലോക ക്രിക്കറ്റിലെ വൻമരങ്ങൾ പലരും ന്യൂയോർക്കിലെ പിച്ചിൽ കടപുഴകി വീഴുന്ന കാഴ്ചകൾ ആരാധകർ കണ്ടു. ബാറ്റർമാരെ കുഴക്കുന്ന അപ്രതീക്ഷിത ബൗൺസുകളാണ് പ്രധാന വില്ലൻ. ചിലപ്പോൾ പന്തുകൾ ബാറ്റർമാരുടെ നെഞ്ചൊപ്പം കുത്തി ഉയരുമ്പോൾ ചില പന്തുകൾ ബാറ്റിന് താഴെ കൂടെയാണ് പായുന്നത്.
ലോകകപ്പ് ഗ്രൂപ്പ് സ്റ്റേജിലെ എട്ട് മത്സരങ്ങൾ നടക്കുന്ന നസാവു കൗണ്ടി ഇന്റർനാഷണൽ cricket സ്റ്റേഡിയത്തിലെ പിച്ചിനെ കുറിച്ചാണ് കൂടുതൽ പരാതികൾ ഉയർന്നത്. ഡ്രോപ്പ് ഇൻ പിച്ചാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. cricket അധികം പ്രചാരത്തിൽ ഇല്ലാത്ത അമേരിക്കയിലെ ഗ്രൗണ്ടുകൾ പലതും റഗ്ബി ഗ്രൗണ്ടുകളാണ്. അതിനാൽ തന്നെ cricket മത്സരങ്ങൾ ഈ ഗ്രൗണ്ടുകളിൽ സംഘടിപ്പിക്കുമ്പോൾ ഡ്രോപ്പ് ഇൻ പിച്ചുകളാണ് ഉപയോഗിക്കാറ്. മറ്റൊരു സ്ഥലത്ത് നിർമ്മിച്ച് പരിപാലിച്ച ശേഷം കൊണ്ടുവന്ന് സ്ഥാപിക്കുന്ന പിച്ചുകൾക്കാണ് ഡ്രോപ്പ് ഇൻ പിച്ചുകൾ എന്ന് പറയാറ്. കളിക്ക് ശേഷം ഇവ ഗ്രൗണ്ടുകളിൽ നിന്ന് നീക്കം ചെയ്യാനാകും. ഓസ്ട്രേലിയയിലെ മെൽബണിൽ നിർമ്മിച്ച് ഫ്ലോറിഡയിൽ പരിപാലിച്ച പിച്ചുകളാണ് ടി ട്വന്റി ലോകകപ്പിനായി അമേരിക്കൻ ഗ്രൗണ്ടുകളിൽ ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ പത്ത് പിച്ചുകളാണ് ഇങ്ങനെ ന്യൂയോർക്കിലെത്തിയത്. പഴകുന്തോറും പിച്ചിന്റെ സ്വഭാവം മാറും എന്നതിനാൽ നിരവധി ആഭ്യന്തര മത്സരങ്ങൾ നടത്തിയ ശേഷമേ ഈ പിച്ചുകൾ അന്താരാഷ്ട്ര മത്സരങ്ങൾക്കായി ഉപയോഗിക്കാറുള്ളൂ. എന്നാൽ ന്യൂയോർക്കിൽ അങ്ങനെ സംഭവിച്ചില്ല. നസാവുവിലെ ഡ്രോപ്പ് ഇൻ പിച്ചിൽ ആദ്യ മത്സരം തന്നെ ലോകകപ്പിലായിരുന്നു. അന്ന് ശ്രീലങ്ക എഴുപത്തിയേഴ് റൺസിന് ഓൾ ഔട്ട് ആവുകയും ചെയ്തു. ഇന്ത്യ അയർലൻഡ് മത്സരത്തിൽ രോഹിത് ശർമ്മക്ക് പരിക്കേറ്റത് ഗതിയറിയാതെ വന്ന ഒരു പന്തിലാണ്. രോഹിത്തിന്റെ ചുമലിലേക്കാണ് പന്ത് പാഞ്ഞെത്തിയത്. ബോളിന്റെ ഗതി മനസ്സിലാക്കാതെ കുടങ്ങിയ ഋഷഭ് പന്തിന്റെ കൈമുട്ടിലും ഒരു പന്ത് കൊണ്ടു. കളിക്കാർക്ക് പരിക്കേൽക്കാൻ ഏറെ സാധ്യതയുള്ള പിച്ചുകളെക്കുറിച്ച പരാതികൾ ഇതോടെ രൂക്ഷമായി. ക്യൂറേറ്റർമാർക്ക് പോലും പിച്ചിന്റെ സ്വഭാവം മനസ്സിലാകുന്നില്ല എന്നാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ പ്രതികരിച്ചത്. ന്യൂയോർക്കിലെ പിച്ചിലെ പ്രശ്നങ്ങൾ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് മുമ്പ് പരിഹരിക്കും എന്നായിരുന്നു I C സിയുടെ പ്രതികരണം. പ്രശ്നങ്ങൾ പഠിച്ചു വരികയാണെന്നും ലോകകപ്പിലെ അവശേഷിക്കുന്ന മത്സരങ്ങൾക്കായി നിലവാരമുള്ള പിച്ചൊരുക്കുമെന്നും I C C പ്രസ്താവനയിൽ അറിയിച്ചു. ഏതായാലും പിച്ചിലെ പ്രശ്നങ്ങൾ ഇനിയും പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ ബാറ്റർമാരുടെ ശവപ്പറമ്പായി ഈ ലോകകപ്പ് മാറുമെന്ന് ഉറപ്പ്.